ഓക്കെ, അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നേ വരെ ചെയ്തതിൽ ഒരു പുതിയ കൊട്ടേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം നമുക്കൊരു ചെറിയ സ്പെയർ പാർട്സ് കടയുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു അർദ്ധരാത്രി ഒരു മണിയായിട്ടുണ്ട്. സോ വേറെ പരിപാടികളൊന്നുമില്ല. നമുക്ക് സ്പെയർ പാർട്സ് കാശ് കൊടുത്ത് മേടിക്കാൻ നമ്മളെ കയ്യിൽ കുറച്ച് കാശേ ഉള്ളൂ, അഞ്ഞൂറ്റമ്പത് ഡോളറേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ രാത്രി നമ്മളാ കിടക്കുന്ന റെഡ് കാർ നമ്മളെയാണ്, അത് കണ്ടാലേ അറിയാമല്ലോ അതിൻ്റെ ഒരു ലോക്കൽ സെറ്റപ്പ്. അത് ഈ പറ്റാവുന്ന പാർട്സൊക്കെ ഞാൻ ഊരി വിറ്റു. സോ അപ്പോൾ നമ്മൾ രാത്രി ഇങ്ങനെ നൈസായിട്ട് ഇറങ്ങി നല്ല നല്ല കാറുകൾ കാണും. സോ അതിൻ്റെ കുറച്ച് പാർട്സുകൾ ഒന്ന് നമ്മൾ തൂക്കും, അത്ര തന്നെ. വേറെ പരിപാടികളൊന്നുമില്ല. ചെറുതായിട്ട് നമുക്ക് വേണ്ട പാർട്സുകൾ മാത്രം. കാറുകാരന് ഉപദ്രവമൊന്നും ചെയ്യത്തില്ല. വണ്ടിയുടെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ, പിന്നെ കുറച്ച് പാർട്ടുകളായിട്ടുള്ള നമ്മളെ എൻജിൻ, അങ്ങനെ കുറേ കുറച്ച് കുറച്ച് പാർട്ടുകൾ മാത്രമേ ഞാൻ പറക്കാറുള്ളൂ. സോ ഗെയിം അടിപൊളി ഒരു ഗെയിമാണ്. എൻ്റെ പുതിയ ബിസിനസ്സാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതേ കണക്കത്തെ പുതിയ പുതിയ ബിസിനസ് ഐഡിയകൾ കൊണ്ടുവരുന്നതിന് കൊണ്ടുവരുന്നതിനും കൊണ്ടുവരുന്നത് കാണാനും വേണ്ടിയിട്ട് എല്ലാവരും ഇപ്പോൾ തന്നെ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ വീടുകളിൽ കാറുള്ളതാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഞാൻ വന്ന് തൂക്കും. അതുകൊണ്ട് അതൊന്നും വേണ്ടെങ്കിൽ മര്യാദയ്ക്ക് സാധനം തൂക്കിക്കോ. സോ എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ അടിക്കണേ. നമുക്ക് ആ സൂപ്പർ രണ്ട് മിറർ ഈ ഇതിൻ്റെ ഈ മിററിനൊക്കെ ശരിക്കും ആവശ്യക്കാരുള്ളതാണ്. Task completed. നമുക്ക് വേണ്ട സാധനങ്ങൾ കിട്ടി, പക്ഷെ പോരല്ലോ, നമുക്ക് കുറച്ചുകൂടെ സാധനങ്ങൾ തൂക്കണമല്ലോ. ബ്രേക്ക് ലൈറ്റ്, കോണ്ടസയുടെ brake light is two two two. എന്തിനാ ഇനി നമ്പർ പ്ലേറ്റ് മാത്രം വെച്ചേക്കുന്നത്, അതും കൂടെ അങ്ങ് എടുത്തേക്കാം. ഓ സ്കൈ ബി അല്ല sky line, this too much. So guys, നമ്മളിന്നൊരു തുറപ്പ് തുരപ്പൻ കൊച്ചുണ്ണിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതും കാറുകൾ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ കാറുകൾ മാത്രമേ ഞാൻ എന്തെങ്കിലും ചെയ്യൂ. ഈ കാറിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തൂക്കാം. ഇത് നമ്മളെ സ്വന്തം കാറാണ് കണ്ടാ. ബാക്കൊക്കെ സ്പെയർ പാർട്സിന് ആൾ വന്നപ്പോൾ ഞാൻ തൂക്കി വിറ്റു. അയ്യോ ഗൈസ്, ഇപ്പോൾ കൊണ്ടുവന്ന സ്പെയർ പാർട്സ് ഞാൻ പോളോയ്ക്ക് തന്നെ വെച്ച് കൊടുക്കേണ്ട വന്നേനെ. പിന്നെ നമുക്കറിയാലോ, നമ്മളൊരു പുതിയ ഗ്യാരേജ് തുടങ്ങിയായിരുന്നു. ഗ്യാരേജിൻ്റെ അടുത്ത പാർട്ടിനായിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. ഗ്യാരേജിൻ്റെ അടുത്ത പാർട്ട് ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് എങ്ങനെയാണ് കാർ പണിയുന്നതെന്നൊക്കെ. സോ ഗ്യാരേജിൻ്റെ അടുത്ത പാർട്ട് ഉടനെ വരും. സോ ഇതാണ് നമ്മൾ വണ്ടി നമ്മളെ വിൽക്കുന്ന നമ്മളെ ഷോപ്പ്. സോ ഇവിടെ നമുക്കൊരു പണിക്കാരനുണ്ട്. ഓ അവനെ ഇടിച്ച് ഗൈസ്, അപ്പോൾ അവനെ കൊണ്ടുവച്ച് കയറ്റിയനെ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സാധനങ്ങളെല്ലാം ഇവൻ്റെ കൊടുത്താൽ ഇവൻ കഴുകി വൃത്തിയാക്കി പുതിയതുപോലെ ആക്കും. മുന്നൂറ് ഡോളർ കൊടുക്കണം പക്ഷെ നാറിക്ക്. വേഗമായിട്ട് വേഗമായിട്ട് വേഗമാട്ടെ. ഒരു ഡോളറുകൂടെ കൊടുത്ത് സാധനം സ്പീഡപ്പ് ആക്കാം. സോ നമുക്ക് സ്റ്റോറേജിൽ നിന്ന് സാധനം കിട്ടും. എല്ലായിടത്ത് പെട്ടിയിലാക്കുക. പെട്ടി, അയ്യോ പെട്ടി എടുത്ത് എറിഞ്ഞല്ലോ. കയറി വാടാ പട്ടി, പെട്ടി. ഓക്കെ, പെട്ടിയിൽ നിന്ന് സാധനം എടുക്കുക, പൊട്ടി ഡൗൺ. അയ്യോ ഓക്കെ, അവിടെ പെട്ടി കളയുക. സോ അടുത്ത സാധനം എടുക്കുക, പെട്ടി കയറ്റുക. ഇത് തന്നെ നമ്മളെ പരിപാടി. സോ നിങ്ങൾക്ക് വല്ല സ്പെയർ പാർട്സൊക്കെ വേണമെങ്കിൽ ക്ലൗൺസർ സ്പെയർ പാർട്സുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നല്ല നല്ല സ്പെയർ പാർട്സുകൾ, പുതിയ സാധനം, ആരോരും അറിയാത്ത സാധനം കൊണ്ട് തരുന്നതാണ്. അയ്യോ ഫ്രഷ് പീസാണ്, വേറെ വണ്ടികളിൽ നിന്നൊന്നും അടിച്ചു മാറ്റിയതൊന്നുമല്ല, നല്ല സാധനമാണ്. വേണമെങ്കിൽ വരിക, മേടിക്കുക, പോവുക. സോ ഈ ഷെൽഫി വെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഈ ഷെൽഫി വെക്കാം. പുട്ട് നമുക്ക് പെട്ടി ഇവിടോട്ടിട്ടിട്ട് ഡൗൺ ചെയ്യാം. നെക്സ്റ്റ് സ്റ്റോറേജ്, അടുത്ത എന്താ മിറർ. നമ്മൾ ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ മിറർ, അതിനുള്ള സമയം കിട്ടി, അല്ലെങ്കിൽ ആൾക്കാർ വന്ന് സീനായനെ. നമുക്ക് മിറർ ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ ഗൈസ്, എൻ്റെ അടുത്ത് ക്ഷമിക്കുക, തെറ്റെൻ്റെ ഭാഗത്താണ് സൂര്യ. മിററും ഓക്കെ. ഇനി അടുത്ത പെട്ടി എടുക്കട്ടെ. ഇനി ഒരു രണ്ട് സാധനം കൂടെ ഉള്ളെന്ന് തോന്നുന്നു. അതെ, രണ്ട് സാധനം, ഒരു ബ്രേക്ക് ലൈറ്റും പിന്നെ വേറെ എന്തോ സംഗതിയും കൂടെ ഉണ്ട്. സോ വേഗമായിട്ട് പണി പണി രാത്രിയാകുന്നതിന് മുമ്പ് അടുത്ത പണി സെറ്റ് ചെയ്യണം, പുതിയ കോൺട്രാക്റ്റ് പിടിക്കണം, പുതിയ പുതിയ പരിപാടികളൊക്കെ ഉണ്ട്. സോ എല്ലാവരും വേഗം വേഗമായിട്ട് ജില്ല് ജില്ലെന്ന് നിൽക്കണം. ഛേ, ഈ സാധനം വെക്കാൻ നേരം ഈ സാധനം തുറക്കുന്നത് എന്തിന്? ബ്രേക്ക് ലൈറ്റ് എവിടെ വെക്കണം? You can't put it here. എന്നിട്ട് ഇതിപ്പോൾ അങ്ങോട്ട് വെച്ചിട്ട് കണ്ടല്ലേ, ഇരട്ടി വില അങ്ങോട്ട് ഇടുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. ഓ, ഇത് ഇവിടെയും വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതായത് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഈ മൂലയിലോട്ട് വെക്കാം. അവിടെ ഇരി, അവിടെ ഇരിക്കട്ടെ. ഓപ്പൺ. ലൈസ് ലൈസ് ഓ, നമ്മളെ plate, number plate number plate number പ്ലേറ്റിനൊക്കെ എന്താ ആവശ്യക്കാർ. ഇവിടെ വയ്ക്കാൻ പറ്റൂ? You can't you can't put it here. Why? പെട്ടിയും pot പാട്ടി. ഗൈസ് ഇതെന്താണ് ഗൈസ് നമുക്ക് വെക്കാൻ പറ്റത്തില്ല ഇവന്മാർ പറയുന്നത്? ബ്രേക്ക് ലൈറ്റും എടുക്കുക, പെട്ടിയിലാക്കി വെച്ചേക്കാം ഗൈസ്. തീരുന്നതനുസരിച്ച് നമുക്ക് സാധനം എടുത്ത് വെക്കാം. എന്താ പറയുന്നത്? Close, drop. നമുക്കിനി വില കൂട്ടിയിടാേ. വില കുറച്ച് വില ഇട്ടാൽ മതി, എല്ലാത്തിൻ്റെയും മാക്സിമം. വേണ്ട വന്ന് മേടിച്ചാൽ മതി ഗൈസ്. നമ്മളെ മാർക്കറ്റ് ഇച്ചിരി ഇച്ചിരി സീനാണ്. നമ്മൾ മായാ ബസാറാണ്. മായാ ബസാർ, മായാ ബസാർ അറിയാം ഗൈസ് നിങ്ങൾക്ക്? എന്തും മേടിക്കാൻ കിട്ടുന്നൊരു സ്ഥലമാണ് ഈ മായാ ബസാർ എന്ന് പറയുന്നത്. സോ നമ്മളും അതേ കണക്കത്തെ വകുപ്പാണ് ഗൈസ്. സിനിമയിലെ സ്ഥലമാണ്, ഞാൻ ചുമ്മാ ഒരു തട്ടിനെ തട്ടി വിട്ടതാണ്. പെട്ടി എന്തി? ഡ്രോപ്പ്. അയ്യോ അയ്യോ, അതിനകത്ത് സാധനം ഇരിപ്പുണ്ട്. പെട്ടികളൊക്കെ ബാക്കി ഞാൻ എവിടെ കൊണ്ട് കളഞ്ഞ്? ആ, ഈ പെട്ടിക്കകത്തൊന്നുമില്ല. സോ ഇത് നമുക്ക് പിന്നെ ഇത് അറിയാമല്ലോ, ഒരുമാതിരി ഫാൻ മെയ്ഡ് സാധനം ആയതുകൊണ്ട് തന്നെ കോപ്പിയാണ്, അല്ല ബഗ്ഗാണ്. ഇതും ഒരു ബഗ്ഗാണ്. സാധനമുണ്ട്, പക്ഷേ സാധനം നമുക്കെടുത്ത് കളയാൻ പറ്റുന്നില്ല. ഭയങ്കര സീൻ തന്നെ കേട്ടോ. ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് ക്ലോസ് ഓപ്പൺ. പെട്ടിക്കകത്ത് വല്ലതും ഉണ്ടോ? ഓ, പെട്ടിക്കകത്ത് സാധനം ഇരിക്കുകയാണ്, അതാണ് പ്രശ്നം. പുതിയ ഷെൽഫ് മേടിക്കേണ്ട വരുമോ? പുതിയ ഷെൽഫ് മേടിക്കേണ്ട വരുമോ? പുതിയ ഷെൽഫ് മേടിക്കേണ്ട വരുമോ? പക്ഷേ ഇതിനകത്ത് ബ്രേക്ക് ലൈറ്റ് ഉണ്ട്. ഈ ബ്രേക്ക് ലൈറ്റ് എവിടോട്ടെങ്കിലും വെച്ചാലേ പരിപാടി നടക്കൂ.
ശ്ശെടാ, ഓപ്പൺ ആക്കിയിടാം. ആരേലും ഒക്കെ വരട്ടെ, സാധനം മേടിക്കാൻ വരട്ടെ ആരേലും. അപ്പം നമുക്ക് വിറ്റിട്ട് ബാക്കി സാധനം കൂടെ എടുത്ത് വെക്കാം. കുറച്ച് പൈസയുടെ ടൈറ്റുണ്ട്. ഊ ഗൈസ്, നിങ്ങൾ വിശ്വ മ്യൂസിക്കിൻ്റെ ഫോളോവേഴ്സാണോ? ഇപ്പോൾ റീൽസിലൊരു സാമാനമാണത് ഗൈസ്. നിങ്ങൾക്ക് വരുന്നുണ്ടോ? ഇത് കണക്കത്തെ കുറേ വാന്ത പിടിച്ച് പെമ്പിള്ളാരെ ചെന്നിട്ട് ചോദിക്കുന്ന സാധനമാണ്. ഞാൻ ഒരു നിമിഷത്തേക്ക് മാറിപ്പോയി മാറിപ്പോയി. സാധനം വരട്ടെ. വാ വാ ചേച്ചി, വാ ചേച്ചി. ഓ ഇതെന്തു ഇത്? ഏ ഇതൊക്കെ ഞാൻ വെച്ച സ്പെയർ പാർട്സാണോ? ഞങ്ങളിത് ജെനുവിൻ പാർട്ടാണ്. അതുകൊണ്ട് ഓഹ് ചേച്ചി മൊത്തം പറക്കി. കാർഡാണ്, കാർഡ് മുന്നൂറ്റി തൊണ്ണൂറ്. ചേച്ചിക്കൊരു ഡിസ്കൗണ്ട് എടുത്ത് കൊടുക്കാം. മുന്നൂറ്റി എൺപത്തൊമ്പത് കിടക്കട്ടെ ചേച്ചിക്ക് ഡിസ്കൗണ്ട്. ഓ മുന്നൂറ്റി തൊണ്ണൂറ് എടുത്തോളാനോ? എങ്കിൽ ഓക്കെ, മുന്നൂറ്റി എൺപത്തൊമ്പത് തന്നാൽ മതി ചേച്ചി. വേണ്ട, എന്നാൽ മുന്നൂറ്റി തൊണ്ണൂറ് ഓക്കെ. ഓ മുന്നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് അമ്പത്തി രണ്ട് ഓക്കെ. ആ ഇനി അടുത്തത് ക്യാഷ്. ക്യാഷാണ്. ചേച്ചിക്ക് ചേഞ്ച് കൊടുക്കേണ്ട അറുപത്തേഴ് രൂപയാണ്. അറുപത്തി അഞ്ച് ആറ് ഏഴ് പോയിൻറ്റ് അയ്യോ റീസെറ്റ് അഞ്ച് അറുപത്തി അറുപത്തി ഏഴല്ലേ അഞ്ച് അറുപത്തേഴ് പോയിൻറ്റ് അയ്യോ എടാ അതെന്താടാ റീസെറ്റ്. ഓ ചേച്ചിക്ക് ചില്ലറ കൊടുക്കുന്നതാണല്ലോ ടാസ്ക്. അമ്പത്. ആ okay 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 അമ്പത്തി ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്. ഗൈസ് ഇച്ചിരി ടാസ്ക്കാണ്. ചേച്ചി പോയി. ഓക്കെ, ചേച്ചിക്ക് ബാലൻസ് കൊടുത്ത് കറക്റ്റ്. ഓക്കെ, ഇനി നമുക്ക് പോകേണ്ടത് നമ്മളെ ബാറിലോട്ടാണ്. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഡീൽസ് കിട്ടും, വല്ല കാറുകൾ തൂക്കാനുണ്ടെങ്കിൽ അവിടുന്ന് ആൾ നമുക്ക് പറഞ്ഞു തരും. ഓക്കെ, ഇവരുമായിട്ട് സംസാരിക്കാം. ഓക്കെ, പ്രോഫിറ്റ് ഡബിൾ. നമുക്ക് ഇത്രയും പ്രോഫിറ്റ് വേണം. നമുക്ക് middle man fee, find the vehicle from the contract and destroy it. Okay okay നമുക്ക് സെറ്റ് ചെയ്യാം. ടൈഗർ ബൂട്ട് എന്നാണ് കാറിൻ്റെ പേര്. നമുക്ക് താണ്ട് ഇത്രയും പ്രോഫിറ്റ് വേണം. ഓക്കെ, നമ്മളെ പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് നമ്മളെ വണ്ടി എടുക്കാൻ നേരെ പോവാം. ഗൈസ്, വണ്ടി കിടക്കുന്ന ഒരു യാർഡിലാണ്. സോ അവിടെ പോയി നമുക്ക് വണ്ടി സെറ്റ് ചെയ്യണം. വേഗമാവട്ടെ വേഗമാവട്ടെ.
പക്ഷെ നമുക്ക് സ്കിഡ് ചെയ്ത് നിർത്താം. പോലീസ് വന്നാൽ നമുക്ക് പോകണം, അതുകൊണ്ട് നമുക്ക് വണ്ടി കറക്റ്റ് റിവേഴ്സൊക്കെ എടുത്ത് നിർത്തിയേക്കാം. അയ്യോ, അപ്പോൾ ഈ വണ്ടി മിക്കവാറും സ്പെയറിന് കൊടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അഥവാ നമുക്ക് പോലീസ് വന്നാൽ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ വണ്ടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് നമുക്ക് ചെയ്യേണ്ട വണ്ടി. ഓക്കെ, തീഫ് സെൻസ് എന്തൊക്കെയാണ് തൂക്കണ്ടേ സാധനം? നമുക്ക് ആദ്യം ബ്രേക്ക് ലൈറ്റ് പൊട്ടിക്കണം. Okay, task completed. നമുക്ക് തൂക്കാൻ പറ്റുന്നതൊക്കെ തൂക്കുകയും ചെയ്യണം. പോലീസ് വരും, അതിന് മുമ്പ് സാധനം എടുത്ത് വലിയണം വലിയണം. വെയിറ്റ് ചെയ്യ്, ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒന്ന് വെയിറ്റ് ചെയ്യ്. പോലീസുകാരെ ഇപ്പോൾ വരല്ലേ, പോലീസുകാരെ കഷ്ടപ്പെട്ട് കാര്യം സാറേ. ബ്രേക്ക് ലൈറ്റ്, അയ്യോ ഗൈസ് പോലീസ് വേഗം വരും. അതിന് മുമ്പ് ടയറും കൂടെ, അയ്യോ ടയർ ഊരാൻ പറ്റത്തില്ല. അയ്യോ പോലീസ് വരുന്നു, പോലീസ് വരുന്നു, പോലീസ് വരുന്നു, പോലീസ് വരുന്നു. വിട്ടോ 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 വിട്ടോ. വണ്ടിയെടു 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 വണ്ടിയെടു. ഓക്കെ ഗൈസ്, പോലീസിൽ നിന്ന് നൈസായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമുക്കിനി സാധനം പറഞ്ഞെടുത്തുകൊണ്ട് എത്തിക്കാം. ഒരു കാറ് ഡിസ്ട്രോയ് ചെയ്യാനുള്ള വകുപ്പായിരുന്നു. സോ അത് നമ്മൾ ചെയ്തു. നമ്മൾ എന്തൊരു അപരാധമാണ് ഗൈസ് നമ്മൾ ഈ ചെയ്തിട്ട് വരുന്നത്. എന്തൊരു അപരാധങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നത് ഇല്ലേ? ഒരു പാവം പിടിച്ചവൻ്റെ കാറാണ് നമ്മൾ അടിച്ച് പൊട്ടിച്ചത്. ബാറുകാർക്ക് കാശ് കൊടുക്കാനുള്ളതാണെന്നാണ് കേട്ടത്. സോ അത് ബാറുകൾ കാശ് എടുക്കാനുള്ളതുകൊണ്ട് നമ്മളടുത്ത് കൊട്ടേഷനായിട്ട് കാറ് പണിയപ്പിച്ചു, നമ്മൾ ചെയ്തു. ഓക്കെ, നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയുണ്ട് വിശേഷമല്ലേ? അടുത്തെന്താ? ഓ, ആ കാർ എനിക്ക് വേണ്ടെന്നേ. ചേച്ചി എന്താ പറയുന്നത്? ഓ ഡേയ് കൊച്ചി, എവിടെ നോക്കിയാലും ബാറ് തന്നെ. Buy a new wheel winch, വിഞ്ചൊക്കെ നമുക്ക് മേടിക്കാം ഗൈസ്. നമുക്ക് ആറ് മണിയായിട്ടുണ്ട്. ഒരു എട്ട് മണി ഒമ്പത് മണി തൊട്ട് നമുക്ക് കാറുകൾ വലി തൂക്കാൻ പോകണം. ഈ കാറ് കൊള്ളാം. ബി എം ഡബ്ല്യുവിനൊക്കെ എന്താ വില? ടൂൾസ്. ഓക്കെ, നമ്മൾ പുതിയ ടൂള് മേടിച്ചു. ഓ, ഇനി നമ്മൾ ടയർ മുക്കാനാണ് പറയുന്നത്. ആ, ഇനി നമുക്ക് കാറുകളിൽ നിന്ന് ടയർ ഊരാൻ പറ്റും ഗൈസ്. നമുക്ക് ടയറാണ് വേണ്ടത്. ഓക്കെ, വീൽ കപ്പും കിട്ടിയിട്ടുണ്ട്. വണ്ടി നമ്മളിന്ന് നാല് വണ്ടിയും കട്ടളപ്പുറത്ത് കയറ്റും ഗൈസ്. അയ്യോ, police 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 police. Tyre കിട്ടിയിട്ടുണ്ട്, നമുക്കത് മതി. നമുക്കിനി വണ്ടികളുടെ ടയർ സെറ്റ് ചെയ്യണം. ഒരു ടയറും കൂടെ ഉണ്ട്, അതും കൂടെ എടുക്കാതെ എങ്ങനെ? അയ്യോ, ശ്ശെ, ഞാൻ വന്നോളാം, ഞാൻ വന്നോളാം, രാത്രി ഞാൻ വന്നോളാം, വരും ഞാൻ. ഗൈസ് നമുക്കിതിനി കടയിൽ കൊണ്ട് വിൽക്കാം, അതേ നടക്കൂ പരിപാടി. എന്തേ അവൻ എൻ്റെ പണിക്കാരാ ഡേയ്, അൺലോഡ് the vehicle. എന്നാ സാധനങ്ങളൊക്കെ പിടി, വേഗം വാഷ് ചെയ്ത് റെഡിയാക്കി വെയ്. ഓ എൻ്റെ ഒരു കാര്യം, കൊച്ചു കഴിവേറി സമ്മതിക്കത്തില്ല. ഗൈസ് നമുക്കൊരു ബി എം ഡബ്ല്യുവിൻ്റെ പാർട്സ് കിട്ടണം. സോ ഇനി നമുക്ക് നമ്മളെ സെക്കൻഡ് ഹാൻഡ് കടയിലോട്ട് പോകണം. പിന്നെ നമുക്ക് പുതിയ അറിയാമല്ലോ, നമ്മൾ പുതിയ ഗ്യാരേജ് തുടങ്ങിയ കാര്യം, അതിൻ്റെ പരിപാടികളുണ്ട്. വെഹിക്കിൾ അണ്ടർ ഒബ്സർവേഷൻ ആണ്. സി ഒബ്സർവേഷൻ ടൈം മാറാതെ ഒന്നും നടക്കത്തില്ല. Park your pickup. Oh pickup എടുത്തുകൊണ്ട് വരട്ടെ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യേ, ഇപ്പം ഞാൻ എടുക്കാം. ആ ടയറും കൂടെ എടുത്താൽ നമ്മളെ മിഷൻ അങ്ങ് കംപ്ലീറ്റ് ആയേനെ. അത് ഞാൻ രാത്രിയായി ഒമ്പത് മണി കഴിഞ്ഞു. നമുക്ക് അടുത്ത വണ്ടി തൂക്കാൻ പോണ രാത്രി. ക്ലോസ് ചെയ്തില്ലേ കട? കട ക്ലോസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഉടമസ്ഥൻ കണ്ട് അവരെടുത്തുകൊണ്ട് പോകത്തില്ലേ? ഞാൻ കഷ്ടപ്പെട്ട വെറുതെ ആവത്തില്ലേ? ക്ലോസ് ചെയ്തിട്ട് ക്ലോസ് ചെയ്തിട്ട്. ഓ അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥന്മാർ കണ്ട് സാധനം എടുത്തുകൊണ്ട് പോയാൽ ഞാൻ പിന്നെ മെനക്കെട്ടത് ഉറക്കമൊഴിച്ചത് വെറുതെ ആവത്തില്ലേ? വണ്ടി എടു വണ്ടി എടു. നമുക്ക് ആ ടയറും കൂടി ഇപ്പം കൊണ്ടുവരാം, ഇപ്പം കൊണ്ടുവരാം. അവൻ എന്തായാലും മുന്നൂറ് ഡോളർ കൊടുക്കണം. അപ്പോൾ അവ ഇതും കൂടെ വൃത്തിയാക്കിയിട്ട് ഇന്ന് മുന്നൂറ് ഡോളർ ഉണ്ടാക്കിയാൽ മതി. ഓ എനിക്ക് വയ്യ, ഇന്ന് ചാകരയാണ്, കാറുകളെ മേളമാണ്. രാത്രിയായിട്ടും ആൾക്കാർക്കൊക്കെ കാറുമായിട്ടങ്ങ് നടക്കിയേ. ഇതിന് തീഫ് സെൻസ് ഒന്നും വേണ്ടെന്നേ, ഞാൻ തൂക്കിക്കോളാം. ഓക്കെ, അതും കൂടെ എടുക്കാവുള്ളൂ. ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ? വീലിൻ്റെ ബേസ് ആ അൺലോക്ക് ചെയ്തു. അയ്യോ ശ്ശേ, ഡിക്കിയിൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. Pot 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 pot. വണ്ടി എടുത്തോ സാറേ, വണ്ടി എടുത്തോ. ടയർ എടുത്തില്ലേ നമ്മൾ? വണ്ടി റിവേഴ്സ് എടു. വണ്ടിയും കയറുന്നില്ല കിണ്ടി. നമുക്ക് ഈ സാധനം ഒന്ന് ഇറക്കിയിട്ട് വരണോ അതോ ബാക്കിയും കൂടെ അങ്ങ് എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട്. ആഹാ, നമുക്ക് അടുത്ത കോളിനുള്ള വകുപ്പൊത്തിട്ടുണ്ടല്ലോ. കള്ളൻ്റെ കയ്യിൽ ആരടാ താക്കോലേൽപ്പിച്ചേ?
ഒരു ടയറായി, ടയറ് രണ്ടായി. അയ്യോ പണി പാളിയേ. ആഹാ എഞ്ചിനാ. ഏത് മോഡ്? കള്ളം മോഡ്. എടിമോനെ. ടയർ ഒന്നേ, ടയറ് രണ്ടായി. എന്തായാലും പോലീസ് വരാൻ ടൈം എടുക്കും. ആ ടൈമിനുള്ളിൽ നമുക്ക് സാധനമായിട്ട് മുങ്ങാന്നേ. പോലീസിൻ്റെ കിണ്ടി. അബദ്ധത്തിലൊരടി അടിച്ച് കാറിനകത്ത് ലൈറ്റ് അങ്ങ് കത്തി ഗൈസ്. അതാണ് പ്രശ്നമായത്. എല്ലാവരും സാധനം എടുത്ത് വീടേ. Okay, take pay him to clean the part. നിനക്കിനി പാർട്ട് ക്ലീൻ ചെയ്യാൻ ഞാൻ പൈസ തരണോ? Wait for part to be clean, speed process. Oh so guys, അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ ഓവർ ലെങ്തി ആവുന്നുണ്ട്. സോ നമുക്ക് ബാക്കി അടുത്ത പാർട്ടിൽ ചെയ്യാം. സോ ഇനി ഏത് വണ്ടിയുടെ ഏത് പാർട്സുകൾ മോഷ്ടിക്കണമെന്ന് നിങ്ങൾ പറയുക. നിങ്ങൾ പറയുന്ന കാറുമായിട്ട് ഞാൻ വരും. സോ അതുവരേക്കും ഞാൻ ക്ലൗൺസർ സൈനിങ് ഔട്ട്. രണ്ടേ മുക്കാലായി ഗൈസ്, രാത്രിയായി, ഉറങ്ങട്ടെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Okay, bye.